നമസ്കാരം, ഏവർക്കും rankfile എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് വെണ്മണി പ്രസ്ഥാനം, ഖണ്ഡകാവ്യ പ്രസ്ഥാനം, മഹാകാവ്യ പ്രസ്ഥാനം, വിലാപകാവ്യ പ്രസ്ഥാനം. വെണ്മണി പ്രസ്ഥാനം. വെണ്മണി കവികൾ എന്നറിയപ്പെടുന്നത് വെണ്മണി അച്ഛൻ നമ്പൂതിരി, വെണ്മണി മഹൻ നമ്പൂതിരി എന്നിവരാണ്. വെണ്മണി പ്രസ്ഥാനത്തിലെ മറ്റു പ്രമുഖർ പൂന്തോട്ടം അച്ഛൻ നമ്പൂതിരി, പൂന്തോട്ടം മഹൻ നമ്പൂതിരി, കൊടുങ്ങല്ലൂർ രാജകുടുംബം. വെണ്മണി പ്രസ്ഥാനത്തിലെ പ്രമുഖനായ ചിലർ കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന കൂട്ടായ്മയാണ് കൊടുങ്ങല്ലൂർ കളരി. വെണ്മണി പ്രസ്ഥാനത്തിലെ പ്രധാന രചനകൾ വെണ്മണി മഹൻ നമ്പൂതിരി, പുരപ്രബന്ധം, അംബോ ഉപദേശം, ഭൂതിഭൂഷണ ചരിതം, ആട്ടക്കഥകൾ, ത്രിപുരദഹനം, അജ്ഞാതവാസം, ഹിരണ്യാക്ഷവധം, തുള്ളലുകൾ, കുചേലവൃത്തം, ജൂബിലി മഹോത്സവം, നാടകങ്ങൾ, അതിമോഹം, പ്രച്ഛന്ന പാണ്ഡവം. കവിപുഷ്പമാല വെണ്മണി മഹൻ നമ്പൂതിരി, കാത്തുള്ളിൽ അച്യുതമേനോൻ. കവിഭാരതം കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ. കവി രാമായണം മൂലൂർ എസ് പത്മനാഭ പണിക്കർ. കവി മൃഗാവലി ഒടുവിൽ കുഞ്ഞികൃഷ്ണൻ മേനോൻ. കവി പക്ഷിമാല കോയിപ്പള്ളി പരമേശ്വരക്കുറുപ്പ്. ഖണ്ഡകാവ്യ പ്രസ്ഥാനം. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം എ ആർ രാജരാജവർമ്മ രചിച്ച മലയവിലാസമാണ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം കുമാരനാശാൻ രചിച്ച വീണപൂവാണ്. വയലാർ രചിച്ച ഖണ്ഡകാവ്യം ആയിഷ. വൈലോപ്പള്ളി ശ്രീധരമേനോൻ രചിച്ച ഖണ്ഡകാവ്യം കുടിയൊഴിക്കൽ. വി സി ബാലകൃഷ്ണ പണിക്കർ രചിച്ച ഖണ്ഡകാവ്യങ്ങൾ ഒരു വിലാപം, വിശ്വരൂപം. ബാലാമണിയമ്മ രചിച്ച ഖണ്ഡകാവ്യം മഴുവിൻ്റെ കഥ. കിളിവാതിൽ എന്ന ഖണ്ഡകാവ്യം രചിച്ചത് നെല്ലിക്കൽ മുരളീധരൻ. മഹാകാവ്യ പ്രസ്ഥാനം. സംസ്കൃത മഹാകാവ്യങ്ങളുടെ ചുവടുപിടിച്ച് മലയാളത്തിലും മഹാകാവ്യങ്ങളുണ്ടായി. സംസ്കൃതത്തിലെ പ്രധാന മഹാകാവ്യങ്ങളാണ് കാളിദാസന്റെ കുമാരസംഭവം, രഘുവംശം എന്നിവ. കേരളത്തിലെ ആദ്യ സംസ്കൃത മഹാകാവ്യം സുകുമാരകവിയുടെ ശ്രീകൃഷ്ണ വിലാസമാണ്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ മഹാകാവ്യം അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ രാമചന്ദ്ര വിലാസമാണ്. ആധുനിക കവിത്രയത്തിൽ ഉള്ളൂരിൻ്റെ ഉമാകേരളവും വള്ളത്തോളിൻ്റെ ചിത്രയോഗവും മഹാകാവ്യങ്ങളാണ്. മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യം കെ സി കേശവപിള്ള എഴുതിയ കേശവീയമാണ്. മറ്റു മഹാകാവ്യങ്ങൾ കട്ടക്കയം ചെറിയാൻ മാപ്പിള എഴുതിയ ശ്രീയേശു വിജയം, സിസ്റ്റർ മേരി ബെനീഞ്ഞ എഴുതിയ മാർത്തോമ വിജയം. മഹാകാവ്യം എഴുതിയ ആദ്യ കവയിത്രിയാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞ. ആധുനിക കവിത്രയം എന്ന് വിശേഷിപ്പിക്കുന്ന കവികളാണ് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. മലയാള കവിതയെ കാൽപ്പനിക കാലത്തേക്ക് നയിച്ച കവികളാണ് ഇവർ. എ ആർ രാജരാജവർമ്മ. മലയാള വ്യാകരണ നിയമങ്ങൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച കേരള പാണിനീയത്തിൻ്റെ കർത്താവാണ് എ ആർ രാജരാജവർമ്മ. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതി. എ ആർ രാജരാജവർമ്മ നളചരിതത്തിന് രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. മറ്റു കൃതികൾ സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, ഭാഷാകുമാരസംഭവം, മലയവിലാസം, പ്രസാദമാല, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി. മയൂര സന്ദേശത്തിന് എ ആർ എഴുതിയ വ്യാഖ്യാനമാണ് മർമ്മപ്രകാശം. ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോയ്ക്ക് എ ആർ രചിച്ച വിവർത്തനമാണ് ഉദ്ദാലചരിതം. മറ്റു പ്രധാന വിവർത്തന കൃതികൾ മലയാള ശാകുന്തളം, മാളവികാഗ്നിമിത്രം, സ്വപ്നവാസവദത്തം, കുമാരസംഭവം. മൂലൂർ എസ് പത്മനാഭ പണിക്കർ. മൂലൂർ ആശാൻ എന്ന പട്ടം നേടിയ മൂലൂർ എസ് പത്മനാഭ പണിക്കർക്ക് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ആണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സരസകവി എന്ന പദവി നൽകിയത്. മൂലൂർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇലവുംതിട്ടയിലാണ്. പ്രധാന കൃതികൾ കവിരാമായണം, നളചരിതം, കൃഷ്ണാർജുന വിജയം, കിരാതം, പുലാവൃത്തം, ആസന്ന മരണ ചിന്താശതകം, കുചേലവൃത്തം, കോകില സന്ദേശം, അവസരോക്തിമാല, തീണ്ടൽഗാഥ, മൂന്ന് താരാട്ടുകൾ, ബാലബോധനം, നീതിസാര സമുച്ചയം, സന്മാർഗ ചന്ദ്രിക, ധർമ്മപദം കിളിപ്പാട്ട്, സുഭദ്രാഹരണം. കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിൽ ഒരാളായ കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ മഹാകവി എന്നറിയപ്പെട്ട കവിയാണ്. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നും അറിയപ്പെടുന്നു. ആശയഗംഭീരകൻ, സ്നേഹഗായകൻ, ആത്മസംഘർഷത്തിൻ്റെ കവി എന്നെല്ലാം അറിയപ്പെടുന്നത് ആശാനാണ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത കാൽപ്പനിക ഖണ്ഡകാവ്യം കുമാരനാശാൻ രചിച്ച ആദ്യ കൃതിയും വീണപൂവാണ്. മിതവാദി പത്രത്തിലാണ് വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ.
നവോത്ഥാനത്തിന്റെ കവി എന്ന് ആശാനെ വിശേഷിപ്പിച്ചത് തായാട്ട് ശങ്കരനാണ്. ആശാനെ ദിവ്യകോകിലം എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ലീലാവതിയാണ്. ആശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. മനുഷ്യ കഥാനുഗായികർ എന്ന കൃതിയിലാണ് ഈ വിശേഷണം. ആശാനെ ചിന്നസ്വാമി എന്ന് അഭിസംബോധന ചെയ്തത് ഡോക്ടർ പൽപ്പു ആണ്. മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കുമാരനാശാന് മഹാകവി എന്ന ബിരുദം നൽകി ആദരിച്ചു. കുമാരനാശാൻ കുട്ടികൾക്കായി രചിച്ച കൃതിയാണ് പുഷ്പവാടി. ഒരു സ്നേഹം എന്ന് ആശാൻ പേര് നൽകിയ കാവ്യമാണ് നളിനി. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യം കരുണയാണ്. ആശാന്റെ അവസാന കൃതിയാണിത്. കരുണയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് വാസവദത്ത. മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ചിന്താവിഷ്ടയായ സീതയെ ആസ്പദമാക്കി ആശാന്റെ സീതാകാവ്യം എന്ന നിരൂപണ കൃതി രചിച്ചത് സുകുമാർ അഴീക്കോടാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. സർ എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന ഗ്രന്ഥത്തിന്റെ വിവർത്തനമാണ് ശ്രീബുദ്ധചരിതം. മാംസനിബിഡമല്ല രാഗം എന്ന് ഉദ്ഘോഷിക്കുന്ന ആശാന്റെ കൃതിയാണ് ലീല. മൂലൂർ തന്റെ കവി രാമായണത്തിൽ സത്രാജിത്ത് എന്ന പുരാണ കഥാപാത്രത്തെ കുമാരനാശാനോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ആലപ്പുഴ ജില്ലയിലെ പല്ലനയാറ്റിൽ റെഡിമർ ബോട്ടപകടത്തിൽ ആശാൻ അന്തരിച്ചു. ആശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തോന്നയ്ക്കൽ, തിരുവനന്തപുരം. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആശാൻ രചിച്ച വിലാപ കാവ്യമാണ് പ്രരോദനം. കുമാരനാശാന്റെ പ്രധാന കൃതികളാണ് നളിനി, ലീല, ദുരവസ്ഥ, പുഷ്പവാടി, ഒരു സിംഹപ്രസവം, ശ്രീബുദ്ധചരിതം, ചണ്ഡാലഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, വീണപൂവ്, പ്രരോദനം, കരുണ, ബാലരാമായണം. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. കൊച്ചി രാജാവിന്റെ കവിതിലകൻ ബിരുദം, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ റാവു ബഹദൂർ സ്ഥാനം, കാശി വിദ്യാപീഠത്തിന്റെ സാഹിത്യ ഭൂഷകൻ എന്നീ ബഹുമതികൾ ലഭിച്ച കവി. പണ്ഡിതനായ കവി, ഉജ്ജ്വല ശബ്ദാഢ്യൻ, ഉല്ലേഖ ഗായകൻ, നാളികേര പാകൻ എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നു. ഉള്ളൂർ രചിച്ച പച്ച മലയാള കൃതിയാണ് ഒരു നേർച്ച. ഉള്ളൂർ എഴുതിയ ചമ്പുകാവ്യമാണ് സുജാതോദോഹം. ഉള്ളൂർ രചിച്ച പ്രശസ്ത നാടകമാണ് അംബ. തിരുവിതാംകൂർ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യമാണ് ഉമാകേരളം.
മലയാള സാഹിത്യ ചരിത്രത്തിൻ്റെ അടിസ്ഥാന രേഖയായി കണക്കാക്കുന്ന കേരള സാഹിത്യ ചരിത്രം എഴുതിയത് ഉള്ളൂരാണ്. അമേരിക്കൻ വനിതയായ കാതറിൻ മെയോയോട് ഭാരത സ്ത്രീത്വത്തിൻ്റെ മഹത്വം വിശദീകരിക്കുന്ന ഉള്ളൂരിൻ്റെ കൃതിയാണ് ചിത്രശാല. മയൂര സന്ദേശം, പീകോക്ക് മെസ്സഞ്ചർ എന്ന പേരിൽ തർജിമ ചെയ്തത് ഉള്ളൂരാണ്. മറ്റു പ്രധാന കൃതികൾ കർണഭൂഷണം, പിംഗള, ഭക്തിദീപിക, പ്രേമസംഗീതം, മിഥ്യാപവാദം, ആർഷഭൂമിയുടെ ആത്മചൈതന്യം, ശരണോപഹാരം, ചൈത്രപ്രവാഹം ഖണ്ഡകാവ്യങ്ങൾ, ഹീര, അരുണോദയം, ദീപാവലി, തപ്തഹൃദയം, കൽപ്പശാഖി, തരംഗിണി, രത്നമാല, താരഹാരം, കിരണാവലി, അമൃതധാര, ഹൃദയകൗമുദി, മണിമഞ്ജുഷ കവിതാ സമാഹാരങ്ങൾ, വിജ്ഞാനദീപിക നാല് വാല്യങ്ങൾ, ഗദ്യകലിക, വിതുരഭിഷിക ഗദ്യകൃതികൾ, കേരള സാഹിത്യ ചരിത്രം അഞ്ചു വാല്യങ്ങൾ ഗവേഷണ ഗ്രന്ഥമാണിത്. വള്ളത്തോൾ കേരള കലാമണ്ഡലം സ്ഥാപിച്ച മഹാകവിയും കേരള വാൽമീകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ ദേശീയ കവിയുമാണ് വള്ളത്തോൾ. ആധുനിക കവിത്രയങ്ങളിൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ച കവിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ശബ്ദസുന്ദരൻ, വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നു. ശ്രീ ശങ്കരാചാര്യരെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കവിതയാണ് മലയാളത്തിൻ്റെ തല. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. വാൽമീകി രാമായണവും ഋഗ്വേദവും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കവിയാണ്. വിവേകാനന്ദ സ്വാമികളെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കവിതയാണ് കൃഷ്ണപ്പരുന്തിനോട്. വള്ളത്തോളിൻ്റെ ചിത്രയോഗം കഥാസരിത് സാഗരം കൃതിയിലെ കഥാഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് എഴുതപ്പെട്ടത്. മറ്റു കൃതികൾ ബധിരവിലാപം, സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, കൊച്ചു സീത, ശിഷ്യനും മകനും, മഗ്ദലന മറിയം, ചിത്രയോഗം മഹാകാവ്യം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ. വിലാപകാവ്യ പ്രസ്ഥാനം. വിലാപകാവ്യ പ്രസ്ഥാനത്തിലെ ആദ്യ മൗലിക കൃതിയായി കണക്കാക്കുന്നത് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി രചിച്ച ഒരു വിലാപമാണ്. നാലപ്പാട്ട് നാരായണ മേനോന്റെ വിലാപകാവ്യമാണ് കണ്ണുനീർ തുള്ളി. ഇടപ്പള്ളിയെക്കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയ വിലാപകാവ്യമാണ് രമണൻ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.